അറബി സെന്റ് ജോസഫ്‌സ് യു പി സ്കൂളിൽ അൻപത്തിയേഴാമത് വാർഷികാഘോഷം BEATS -25 വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് school manager reverend father Edwin Koipuram സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് വിജു ഒരപ്പാംകുഴിമറ്റത്തിൽ അധ്യക്ഷനായ പരിപാടി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മിസ്ട്രസ് ജെസി കുരുവിള റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം പയ്യന്നൂർ സെന്റ് തോമസ് ചർച്ച് വികാരിയുമായ റവറന്റ് ഫാദർ ജിതിൻ വയലുങ്കൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward member Nisha P K endowment വിതരണം നടത്തി. B P C Unnikrishnan M K കയ്യെഴുത്ത് മാസിക പ്രകാശനം ചെയ്തു. Gilbert Konnel, Vayathur U P school headmaster Thomas N J, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സജി കുന്നേൽ, mother P T A president Susmitha Lazar, school leader Kumari Jainalisa James തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജസ്നി ജോൺ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നമ്മുടെ പഞ്ചായത്തിൽ പതിനാല് എയ്ഡഡ് വിദ്യാലയങ്ങളും നാല് ഗവൺമെന്റ് വിദ്യാലയങ്ങളും രണ്ട് അൺഎയ്ഡഡ് വിദ്യാലയവും ഒരു എം ജി എൽ സിയും പ്രവർത്തിക്കുന്നു. ആകെ ഇരുപത്തിയൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. എല്ലാ വിദ്യാലയങ്ങളുടെ പ്രവർത്തനങ്ങളെയും നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറാൻ കഴിയുന്ന ആളുകൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ എല്ലാ വിദ്യാലയങ്ങളെ സംബന്ധിച്ചും ഒരു ധാരണയുണ്ട്. അവിടെ നടക്കുന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊരു ധാരണയുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ മികവിന്റെ കേന്ദ്രങ്ങളായി ഈ എല്ലാ വിദ്യാലയങ്ങളും മാറുമ്പോഴാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്ത് തന്നെ വർദ്ധിക്കുന്നതും നമ്മുടെ എല്ലാ മക്കളും ഈ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം സിദ്ധിച്ച് ജീവിത വിജയം നേടി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
ആ. റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.